Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ
നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാറി Pala Ponkunnam റോഡിൽ 10 സെന്റ് സ്ഥലത്തിൽ 1650 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമും 3 അറ്റാച്ച്ഡുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വീടിന് ഏകദേശം ഒരു 7.5 വർഷം പഴക്കമുണ്ട്. ഇവരുടെ ജോലി സംബന്ധമായ രീതിയിലേക്ക് മാറ്റം വന്നതിൻ്റെ പോലാണ് ഈ വീട് വിൽക്കുന്നത്. നല്ലൊരു വീട് സ്ഥലം കൂടെയാണ്. 10 സെന്റ് സ്ഥലമാണ്. Pala ടൗണുമായിട്ട് ഏകദേശം 3 കിലോമീറ്റർ അകലമേ ഉള്ളൂ. ഈ വീടിനും ഓണർ 10 സെന്റ് സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില 56 ലക്ഷം ഓണർ ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണ് മറ്റുടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കുന്ന നല്ലൊരു വീട് സ്ഥലം കൂടെയാണ്. രണ്ടാം നിലയുടെ ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 4 ബെഡ്റൂമോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബെഡ്റൂമോ 2 ബെഡ്റൂമോ നമുക്ക് മുകളിൽ പിടിക്കാനുള്ള സ്പേസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്കത് വീട് കാണുമ്പോൾ അറിയാം, നല്ല ക്വാളിറ്റിയോട് പണിതിരിക്കുന്ന വീടാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്, വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും തന്നെ ഇല്ല. നമുക്ക് അത്യാവശ്യം മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ഇറങ്ങി നടക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. 10 സെന്റ് സ്ഥലമാണ്. 1650 സ്ക്വയർ ഫീറ്റോളം വരും. നല്ലൊരു വീടും സ്ഥലം കൂടെയാണ്. നമുക്ക് ദേവാലയം ക്ഷേത്രത്തിൽ പോയിട്ട് വരാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു വീടും സ്ഥലം കൂടെയാണ്.